ദേവൻ, ഇത് എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഇൻസൾട്ടാണ്.
അല്ല, അച്ഛനില്ലാത്തൊരു പെൺകുട്ടിയുടെ അമ്മയുടെ ന്യായമായ ഭയമാണ്.
അവർ പടിക്ക് പുറത്ത് വിട്ടില്ലെങ്കിൽ ഞാൻ ജയന്തിയെ കാണില്ലെന്നാണ് നീ പറയുന്നത്?
കുട്ടി പുറത്തു വരാതെ കാണാൻ തക്കവണ്ണം നിനക്ക് ദൈവിക ശക്തിയൊന്നുമില്ലല്ലോ.
ദൈവീയ ശക്തിയൊന്നുമില്ല, പക്ഷേ വാശിയുണ്ട്. എന്നോട് ആരും വാശി പിടിക്കുന്നത് എനിക്കിഷ്ടമല്ല.
നീ, നിന്റെ വിശപ്പ്, നിന്റെ ദാഹം, നിന്റെ വാശി, ഇതൊക്കെ മറ്റുള്ളവർ അറിയേണ്ട കാര്യം എന്താ?
പക്ഷേ ഞാൻ ജയന്തിയെ കാണാൻ തീരുമാനിച്ചിരിക്കുക. ഒളിച്ചും പതുങ്ങിയൊന്നുമല്ല, നേരിട്ട്.
മനസ്സിലായില്ല.
ഞാൻ ജയന്തിയെ വിവാഹം കഴിക്കാൻ പോകുന്നു.
എന്റെ വീട്ടിൽ സമ്മതിക്കൂ?
എനിക്കതൊന്നും പ്രശ്നമല്ല. പക്ഷെ നീ ആദ്യം അവിടെ പോയി ജയന്തിയുടെ അമ്മയെ കണ്ട് എനിക്ക് വേണ്ടി സംസാരിക്കണം. എന്താ?
ഏറ്റിരിക്കുന്നു. ഞാൻ ഷട്ടിൽ പെറുക്കാൻ വന്നതല്ല. മൂന്നാല് മാസങ്ങൾക്ക് മുമ്പ് ഒരു ഷട്ടിൽ ഈ കോമ്പൗണ്ടിൽ വീണു. അത് പിന്നെ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ടായി. അതിന് പരിഹാരം കാണാൻ വന്നതാണ്. അമ്മയില്ലേ?
ഇല്ല, അമ്മ പെൻഷൻ വാങ്ങാൻ പോയിരിക്കുക.
എനിക്ക് അമ്മയോടാണ് സംസാരിക്കാനുള്ളത്. ഒരു വിവാഹക്കാരിയാ. ചെറുക്കൻ്റെ പേര് ബാബുന്നാ. അവനെപ്പറ്റി അത്ര വലിയ അഭിപ്രായമൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ പെണ്ണ് വിചാരിച്ചാൽ അവനെ ഒരു നല്ല മനുഷ്യനാക്കാൻ പറ്റും. കാരണം അവന്റെ ജീവിതത്തിലെ ആദ്യത്തെ പ്രയോഗമാണിത്. പെണ്ണിന് ചെറുക്കനെ ഇഷ്ടമാണ്. ഇനി പെണ്ണിന്റെ അമ്മയ്ക്ക് കൂടി ഇഷ്ടമാണെന്നറിയണം. അതറിയാനാണ് ഞാൻ വന്നത്. അമ്മ സമ്മതിക്കോ? അമ്മയുള്ള പോരാ.
വിവാഹം വ്യക്തിപരമായ പ്രശ്നമാണ്. നിന്റെ തീരുമാനമാണ് എനിക്ക് മുഖ്യം. ഒരു കാര്യത്തിൽ മാത്രമേ എനിക്ക് നിർബന്ധമുള്ളൂ. പെൺകുട്ടി നല്ല തറവാട്ടിൽ പിറന്നതായിരിക്കണം.
അതൊക്കെ ഞാൻ അന്വേഷിച്ചു ഡാഡി. എൻ്റെ ഒരു സ്നേഹിതൻ കുട്ടിയുടെ അമ്മയുമായി വിശദമായി സംസാരിക്കുകയും ചെയ്തു. അവർക്കൊക്കെ സമ്മതമാണ്.
എങ്കിൽ പിന്നെ പ്രൊസീഡ് ചെയ്യാം, അത്ര തന്നെ.
ഉം. എന്താ
എനിക്ക് ജയന്തിയുടെ അമ്മയൊന്ന് കാണണം,
എന്താ കാര്യം?
ഒന്ന് കാണണം.
താനാരാ?
അല്ല, എനിക്ക് മനസ്സിലായില്ല.
You get out, rascal. നിനക്ക് മനസ്സിലായില്ല? ശ്രീമംഗലത്ത് നാരായണ പിള്ളയെ നിനക്ക് മനസ്സിലായില്ല?
ദാ ഞാൻ പറയുന്നതൊന്ന് കേൾക്കൂ.
നീ പോയാ എന്താവും? ഇത് സത്രാണെന്ന് വിചാരിച്ചു, അതോ ചോദിക്കാൻ ആളില്ലെന്ന് കരുതിയോ? ശ്രീമംഗലത്ത് നാരായണ പിള്ള എന്ന് വെച്ചാ ശ്രീമംഗലത്ത് നാരായണ പിള്ളയാ.
ഹലോ, ഇത് ഞാനാണ്. അയ്യോ, അതെല്ലാം ഞാൻ അറിഞ്ഞു. എനിക്കതേപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
ആരാണ്? അല്ല, ഇത്ര അധികാരമായി എന്നോട് സംസാരിക്കാൻ അയാളാരാ?
അത് ഫോണിലൂടെ പറഞ്ഞാൽ ശരിയാവില്ല. ഞാനെല്ലാം നേരിട്ട് പറയാം. ഒന്ന് വീട്ടിലേക്ക് വരാമോ?
ഇനിയും ഞാൻ അങ്ങോട്ട് വരാനോ? ഇല്ല, ജയന്തിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വൈകിട്ട് എന്റെ മുറി വരൂ, ഞാൻ കാത്തിരിക്കാം. ആ കഥ കളയണം.
ക്ഷമിക്കണം.
അതൊരു ചെറിയ വാക്കാണ്, പറയാൻ എളുപ്പമാണ്. എന്തെല്ലാമാണ് മനുഷ്യൻ എന്നെ പറയുന്നത് ജയന്തിക്കറിയാം?
അമ്മ പറഞ്ഞ് ഞാനെല്ലാം അറിഞ്ഞു. അതിന് ക്ഷമ പറയാനാണ് ഞാൻ വന്നത്.
ആരാണ് അയാൾ?
എൻ്റെ അച്ഛൻ മരിക്കുമ്പോൾ എന്നെ അമ്മ പ്രസവിച്ചിട്ടില്ല. അമ്മയെ രണ്ടാമത് വിവാഹം കഴിച്ചതാണ് അയാൾ. പക്ഷേ മൂന്ന് വർഷമേ അമ്മ ആ മനുഷ്യനോടൊത്ത് ജീവിച്ചുള്ളൂ. ഏതു നേരവും കുടിയാ. അമ്മയുടെ പേരിലുള്ള എല്ലാം ആ മനുഷ്യൻ വിറ്റു നശിപ്പിച്ചു. മൂന്ന് വർഷത്തിനുള്ളിൽ ഒരു സ്ത്രീക്ക് അനുഭവിക്കാവുന്ന എല്ലാ വേദനകളും എൻ്റെ അമ്മ അനുഭവിച്ചു കഴിഞ്ഞു. അതിനുശേഷം ഇന്നോളം അമ്മയുടെ ജീവിതം മുഴുവൻ പൂജാമുറിയിലാണ്.
ആ, നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ വരാൻ പാടില്ലെന്ന് പറയരുത്.
അത് പറയാൻ അമ്മയ്ക്ക് ധൈര്യമില്ല. അത്രയ്ക്ക് പാവമാണ് എൻ്റെ അമ്മ. ഞങ്ങൾ ഒരു നിലയിലും രക്ഷപ്പെടുന്നത് ആ മനുഷ്യന് ഇഷ്ടമല്ല. എന്നും വൈകുന്നേരം കുടിച്ചിട്ട് വീട്ടിൽ കയറി വരും. ആ മനുഷ്യന്റെ ശല്യം ഒഴിവാക്കാനാണ് ഞങ്ങൾ ഇങ്ങോട്ട് താമസം മാറ്റിയത് തന്നെ. എന്താ ഒന്നും മിണ്ടാത്തത്?
ജയന്തിക്ക് ഇക്കാര്യം നേരത്തെ എന്നോട് പറയാമായിരുന്നു. ഞാനിനി എങ്ങനെ ഡാഡി വിവരം ധരിപ്പിക്കും? ഛേ, വല്ലാത്തൊരു പ്രശ്നമല്ല. ഞാനിതിപ്പോ ചെന്ന് പറയുമ്പം ഡാഡി എന്ത് വിചാരിക്കുമെന്നാ?
അയ്യേ, ചേ ചേ എന്തിനാ ജയന്തി കരയുന്നേ? ഏ, കരയാതെ കരയാതെ. ആരും കരയുന്നത് എനിക്കിഷ്ടമല്ല. എന്ത് തന്നെ സംഭവിച്ചാലും നിനക്ക് വേണ്ടി ഞാൻ ക്ഷമിക്കും. എനിക്ക് നിന്നെ അത്രത്തോളം ഇഷ്ടമാണ്.
എന്തോട് ഇത്? മഹാ ബോറല്ലേ ഇത്?
എന്തോന്ന് ബോറ്? അവൾ എന്നെ കാണാൻ വരുന്നല്ലേ? എന്തോ എത്ര ബോറ്?
കാണാൻ വരുന്നത് ബോറല്ല, പക്ഷെ വിവാഹത്തിന് മുമ്പ് ആ കുട്ടി നിന്നെ കാണാൻ ഇവിടെ വരുന്നത് ബോറാണ്.
അവൾ വന്നതല്ല, ഞാൻ വരുത്തിയതാണ്.
ഓ, താൻ വരുത്തിയതാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ ബോറ്.
ദേ, തന്റെ കയ്യിലെ കുറെ പഴകി തുരുമ്പിച്ച ആദർശങ്ങളും തത്വസംഹിതകളൊക്കെ ഉണ്ട്. എനിക്കത് മനസ്സിലാവില്ല.
തനിക്ക് മനസ്സിലാവില്ല, കാരണം തന്റെ കണ്ണിൽ പെണ്ണിന് ഒരേ ഒരു മുഖമേ ഉള്ളൂ.
ആ
ആ മുഖം ഹോട്ടൽ മുറികളിലെ അരണ്ട വെളിച്ചത്തിൽ ഏത് ഗുസ്തിക്കും തയ്യാറായി നിൽക്കുന്ന വേശികളുടെ മുഖമാണ്. പക്ഷെ ആ കണ്ണുകൊണ്ട് താൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിനെ കാണരുത്.
ആ ശരി, താനിപ്പോ വന്നത്?
വന്ന് തന്റെ കല്യാണക്കുറി അച്ചടിച്ച് തരാൻ
ആ,
നടക്കുന്നു ഇഷ്ടം പോലെ.
ഞങ്ങൾക്കിതുവരെ ദൈവമല്ലാതെ മറ്റാരും ഉണ്ടായിട്ടില്ല. കുറെ മനപ്രയാസം ഉണ്ടായി എന്നതൊഴിച്ചാൽ മറ്റ് കഷ്ടപ്പാടുകളൊന്നും ദൈവം ഇതേവരെ ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ ചായ എടുത്തിട്ടിപ്പോ വരാം.
ജയന്തി ഇന്നലെ എൻ്റെ മുറി വന്നത് തെറ്റാണെന്ന് തോന്നുന്നുണ്ടോ?
തെറ്റാണോ എന്ന് ചോദിച്ചാൽ തെറ്റല്ല, തെറ്റല്ലേന്ന് ചോദിച്ചാൽ തെറ്റാണ്.
ദേവനാ ഒരു കാര്യത്തിൽ എന്നോട് പിണങ്ങിയിരിക്കുക. ആ, നമുക്ക് രണ്ടു കൂടെ വൈകിട്ട് ഒരുമിച്ച് പോയി അവനാ വെഡിങ് ലെറ്റർ കൊടുത്തേക്കാം. അവന്റെ പിണക്കം ഒന്ന് മാറിക്കിട്ടുമല്ലോ. എന്താ
അയ്യോ അമ്മ, ചായ.
ഇവിടെ എപ്പോഴും നല്ല കാറ്റുണ്ടല്ലേ? ദേവനില്ലേ? ദേവ സാർ ഉച്ചയ്ക്കൊരു മീറ്റിങ്ങിന് പോയതാ. ദേവന്റെ റൂം തുറന്നു നടക്കണം. അതെ. എന്നാ അങ്ങോട്ടിരിക്കാം, വാ.
ഏയ്, ഈ വിവാഹ ജീവിതത്തിന്റെ വിജയം എന്താണെന്നറിയോ? പരസ്പര ധാരണ. ഇപ്പം ഒരു പ്രശ്നം ഉണ്ടായെന്ന് വയ്ക്കുക, രണ്ട് തവണ ഞാൻ ക്ഷമിക്കുമ്പം ജയന്തി ഒരു തവണ ക്ഷമിക്കണം. എന്താ ശരിയല്ലേ? രണ്ട് തവണ ഇതിനു മുമ്പ് ജയന്തി പറയുന്ന ഞാൻ അനുസരിച്ചിട്ടുണ്ട്, ക്ഷമിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ എന്തെങ്കിലും ആവശ്യപ്പെട്ട ജയന്തി അനുസരിക്കണം, ക്ഷമിക്കണം.
അയ്യോ വേണ്ട, നമുക്ക് പോകാം.
നോ, ഞാനിപ്പോ പറയുന്നത് താൻ അനുസരിക്കണം. അതുകൊണ്ട് എന്ത് സംഭവിക്കാൻ പോകുന്നു?
വേണ്ട ബാബു, പ്ലീസ്.
ദേ, തന്റെ ഈ വാശി അനാവശ്യമാണ്. ഞാൻ അതിലേറെ വാശിക്കാരനുമാണ്. ഇതെന്താണ് ഈ കയ്യിലിരിക്കുന്നത്? നമ്മുടെ വിവാഹ ക്ഷണക്കത്ത്. ഏഴ് ദിവസം കൂടെ കഴിഞ്ഞാൽ ഞാൻ ഒന്നും പറയാതെ തന്നെ താൻ എന്നെ സ്വീകരിക്കുന്ന എനിക്കറിയാം. പക്ഷേ അതിനു മുമ്പ് എന്നുള്ളതാണ് എൻ്റെ വാശി.
എന്താ ബാബു എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്?
ജയന്തി, ഇത് യാതൊരു ആവശ്യമില്ലാത്ത കാര്യമാണ്. തനിക്ക് വേണ്ടി ഞാൻ എന്തൊക്കെ സഹിച്ചു. തന്റെ കുടിയനായ ഇളയച്ചൻ എന്നെ തെറി പറഞ്ഞപ്പോൾ ഞാൻ സഹിച്ചില്ലേ? എന്റെ അച്ഛൻ്റെ മുമ്പിൽ ഞാൻ എല്ലാ കാര്യവും തുറന്നു പറഞ്ഞില്ലേ? അതാണ് എന്റെ പരസ്പര ധാരണ. പിന്നെ എന്തിനാ എന്നെ എതിർക്കുന്നത്? ഏ, എന്റെ വാശി ജയന്തി ഇപ്പോഴേ മനസ്സിലാക്കണം, അത് അംഗീകരിക്കാൻ വേണം. അത് ജയന്തിയുടെ പരസ്പര ധാരണ. എന്താ എന്നെ വിശ്വാസമല്ലേ? ഉം?